സ്ത്രീകൾക്ക് 12 ദിവസത്തെ വ്രതമെടുത്ത് ഇരുമുടിക്കെട്ടുമായി 18 പടികൾ ചവിട്ടി അയ്യപ്പനെ തൊഴാൻ കഴിയുന്ന ഏക ക്ഷേത്രം എന്ന നിലയിൽ പാലാ പായപ്പർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം പ്രസിദ്ധമാകുന്നു.
ജനുവരി 11-ന് നടക്കുന്ന മകരവിളക്ക് മഹോത്സവത്തിനായി ഒരുക്കങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
പയപ്പാർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ സ്ത്രീ പുരുഷ പ്രായഭേദമന്യേ ഇരുമുടി കെട്ടുമേന്തി 18-ാം പടി ചവിട്ടി അയ്യപ്പനെ ദർശിച്ച് നെയ്യഭിഷേകം ചെയ്യുക എന്നുള്ള ഒരു വഴിപാടാണ് ഈ വർഷം ഏറ്റവും പ്രാമുഖ്യത്തോടു കൂടി നടന്നു വരുന്നത്. ഈ ഉത്സവത്തോടനുബന്ധിച്ച് ജനുവരി 11-ാം തീയതി രാവിലെ 6:30 മുതൽ ഏതാണ്ട് 300 ചില്വാനം അയ്യപ്പ ഭക്തന്മാർ സ്ത്രീ പുരുഷ പ്രായഭേദമന്യേ ഈ 18-ാം പടി ചവിട്ടി ഭഗവാൻ അയ്യപ്പന് ദർശനം നടത്തുന്നു.
400 വർഷത്തിലേറെ പഴക്കമുള്ള പായിപ്പാർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിരവധി ഐതിഹ്യങ്ങളും നിലവിലുണ്ട്. ആചാരപ്പെരുമയിലും അനുഷ്ഠാനത്തിലും എന്നും പാരമ്പര്യവും വിശ്വാസവും കാത്തുസൂക്ഷിക്കാൻ ശ്രദ്ധിക്കാറുണ്ടെന്നും കമ്മിറ്റി അംഗങ്ങൾ പറഞ്ഞു.
പായപ്പാർ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശ്രീ ധർമ്മശാസ്താവിൻ്റെ പ്രതിഷ്ഠയാണ്. ഷഡാധാര പ്രതിഷ്ഠയോടുകൂടി കൂടിയിട്ടുള്ള പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. ഭഗവാന് പഞ്ചലോഹ വിഗ്രഹത്തിലാണ് പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് മഹാദേവന് ഉചിതമായ ശ്രീകോവിലും ഉണ്ട്. ഈ മഹാ ഗണപതി കോവിൽ, മാളികപ്പുറത്തമ്മയുടെ ശ്രീകോവിൽ എന്നിവയും ഇവയോടനുബന്ധിച്ച് ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്രത്തിലെ ഭഗവാന്റെ പ്രധാന വഴിപാടായ നീരാഞ്ജനം എല്ലാ ശനിയാഴ്ചയും നൂറുകണക്കിന് ഭക്തർ വഴിപാട് സമർപ്പിക്കുന്നു.
കന്നിക്കെട്ടുമായി 18-ാം പടി ചവിട്ടി അയ്യപ്പനെ തൊഴാൻ ഭാഗ്യം ലഭിച്ചത് പുണ്യമായി കാണുന്നുവെന്ന് വിശ്വാസി പറഞ്ഞു.
നമ്മുടെ ഇവിടെയുള്ള അയ്യപ്പനല്ലേ, ഇവിടെ വന്ന് തൊഴാൻ ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ കുടുംബത്തിന് സമാധാനവും സന്തോഷവും കുഞ്ഞുങ്ങൾക്കൊക്കെ ആയുസ്സും ആരോഗ്യം നമ്മുടെ കര തന്നെ സന്തോഷമായിട്ട് കഴിയാനായിട്ടാണ് ഇവിടെ വരുന്നത്. നമുക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യങ്ങളാണ്. നമ്മുടെ കുടുംബം നന്നായി, നമ്മുടെ നാടും നഗരമൊക്കെ നന്നായി, എല്ലാവർക്കും നല്ല മനസ്സമാധാനവും സന്തോഷവും കിട്ടണം. അതാണ് നമ്മുടെ ഈ കരയിലുള്ള എല്ലാവരുടെയും ആഗ്രഹം. ഞാനുൾപ്പെടെ എല്ലാവരുടെയും ആഗ്രഹം അതാണ്. സന്തോഷമാണ് ഏറ്റവും വലുത്. ഇവിടെ വന്നാൽ സമാധാനവും സന്തോഷവും കിട്ടും.
ക്ഷേത്രത്തിലെ മകരവിളക്ക് പള്ളിവേട്ട മഹോത്സവവും 18 പടി കയറി നെയ്യഭിഷേകവും ജനുവരി 10 മുതൽ 15 വരെ തീയതികളിലായാണ് നടക്കുന്നത്. ജനുവരി 11-ാം തീയതി 108-ൽ പരം മാളികപ്പുറങ്ങളും അയ്യപ്പന്മാരും 18 പടി കയറി നെയ്യഭിഷേകം നടത്തും. 10-ാം തീയതി രാത്രി 6-നാണ് കൊടിയേറ്റ്. അന്ന് രാവിലെ 5:30-ന് നെയ്യഭിഷേകം, 6-ന് മഹാഗണപതി ഹോമം, 11-ന് കൊടിമര ഘോഷയാത്ര, 1 മണിക്ക് പ്രസാദമൂട്ട്, 6:30-ന് ദീപാരാധന, ഭജന, രാത്രി 8-ന് തന്ത്രി പയ്യപ്പള്ളിയില്ലത്ത് മാധവൻ നമ്പൂതിരി, മേൽശാന്തി ഉണ്ണിത്തിരുമേനി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് നടക്കുന്നത്. 8:30-ന് തിരുവാതിരകളി, 9:15-ന് ക്ലാസിക്കൽ ഡാൻസ്. 11-ാം തീയതി രാവിലെ 9-ന് ശ്രീഭൂതബലി, 10-ന് നാരായണീയം, 1 മണിക്ക് പ്രസാദമൂട്ട്, 7 മണിക്ക് സംഗീതാർച്ചന, 7:45-ന് പായിപ്പാർ കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന ഹരിചന്ദ്ര ചരിത്രം, 8:30-ന് തിരുവാതിരകളി. 108-ൽ പരം മാളികപ്പുറങ്ങളും അയ്യപ്പന്മാരും 18 പടി കയറി നെയ്യഭിഷേകവും നടത്തും. കേരളത്തിലെ ഉത്സവ ഭാഗമായി 108-ൽ പരം മാളികപ്പുറങ്ങളും മറ്റ് അയ്യപ്പ ഭക്തരും ഇരുമുടിക്കെട്ടെടുത്ത് 11-ാം തീയതി രാവിലെ 9-ന് 18-ാം പടി കയറി ക്ഷേത്രദർശനം നടത്തും.
ക്ഷേത്രത്തിൻ്റെ ഒരു ഉത്ഭവം പറയുന്നത് വടക്ക് ഭാഗത്തു നിന്നും ഒരു പെരിയസ്വാമി ഇവിടെ ശബരിമലയ്ക്ക് പോകാൻ കെട്ടെടുത്ത് വരികയും അദ്ദേഹം ഈ പയപ്പാറ്റിൽ വന്നു കഴിഞ്ഞ സമയത്ത് ഇവിടെ വന്ന് അവശനാകുകയും ഇവിടെ കെട്ട് താഴ്ത്തുകയും ചെയ്തു. അപ്പോൾ കൺമുൻപിൽ കൂടി ഒരു രൂപം മാറുന്നതും പിന്നീട് ആ രൂപം കണ്ട് അദ്ദേഹത്തിന് ഭയപ്പാട് തോന്നുകയും അതിനുശേഷം ഒരു ചൈതന്യമുള്ള ഒരു രൂപം പ്രത്യക്ഷപ്പെടുകയും അത് അയ്യപ്പനാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. അദ്ദേഹം അങ്ങനെ അദ്ദേഹം ഇരുന്ന് അവിടെ പ്രാർത്ഥിച്ച് ഭഗവാനുണ്ടായി എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ സ്ഥലത്തിന് ഭയപ്പാറ എന്ന് പേര് വരികയും അത് ലോപിച്ച് പയപ്പാറാകുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഇത് ഈ ക്ഷേത്രത്തിലെ അയ്യപ്പൻ്റെ വിഗ്രഹം, പ്രധാന വിഗ്രഹം അയ്യപ്പൻ്റെ ആണെങ്കിലും ഇതിൻ്റെ സമീപത്ത് ഭാര്യാപുത്ര സമേതനായിട്ടിരിക്കുന്ന ഒരു പ്രതിഷ്ഠയും ഉണ്ട്. അതിനാലാണ് 12 ദിവസത്തെ നൊയമ്പ് നോറ്റ് എല്ലാ ഭക്തജനങ്ങൾക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്കും പടി ചവിട്ടാം എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം എന്നാണ് പറയുന്നത്. ഇവിടെ മകരം 1-ാം തീയതിയാണ് ശബരിമല മകരസംക്രമമാണെങ്കിലും ഇവിടെ മകരമാസം 1-ാം തീയതിയാണ് ഉത്സവം നടത്താറുള്ളത്.
തുടർന്ന് അയ്യപ്പസ്വാമിയുടെ പഞ്ചലോഹ വിഗ്രഹത്തിൽ ഭക്തർ കൊണ്ടുവന്ന നെയ്യ് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പയ്യപ്പള്ളി ഇല്ലത്ത് മാധവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നെയ്യഭിഷേകവും നടത്തും. 12-ാം തീയതി രാവിലെ 9-ന് ശ്രീഭൂതബലി, 10-ന് നാരായണീയം, 1 മണിക്ക് പ്രസാദമൂട്ട്, വൈകിട്ട് 6:45-ന് കാളകെട്ട് മുടിയാട്ടം, 7:30-ന് നാട്ടരങ്ങ്. 13-ാം തീയതി രാവിലെ 9-ന് ശ്രീഭൂതബലി, 10-ന് നാരായണീയം, 7 മണിക്ക് പ്രസാദമൂട്ട്, വൈകിട്ട് 6:30-ന് ദീപാരാധന, ഭജന, രാത്രി 7-ന് അഷ്ടപുഷ്പാഭിഷേകം, തുടർന്ന് നാട്ടരങ്ങ്, വിവിധ കലാപരിപാടികൾ, 8-ന് കരോക്കെ ഗാനമേള. 14-ാം തീയതി പള്ളിവേട്ട ഉത്സവം രാവിലെ 7:30-ന് ശ്രീഭൂതബലി, 1 മണിക്ക് പ്രസാദമൂട്ട്, വൈകിട്ട് 5-ന് കോതക്കുളങ്ങര കാവിലേക്ക് താലം പുറപ്പാട്, 7-ന് താലം എതിരേൽപ്പ്, 6:30-ന് ദീപാരാധന, 9-ന് തിരുവാതിരകളി, 10-ന് പള്ളിവേട്ട എഴുന്നള്ളത്ത്, 11-ന് കളമെഴുത്തും പാട്ടും. 15-ാം തീയതി ആറാട്ട് ഉത്സവം. രാവിലെ 6 മുതൽ ആറാട്ടുബലി, ആറാട്ട് പുറപ്പാട്, 9-ന് ശ്രീഭൂതബലി, തുടർന്ന് ആറാട്ട്, 11:30-ന് കഥാകഥനം, 12:30-ന് ആറാട്ട് സദ്യ, വൈകിട്ട് 6:30-ന് ദീപാരാധന, ഭജന, രാത്രി 10-ന് ഗുരുതി എന്നിവയാണ് പ്രധാന ചടങ്ങുകൾ. ക്ഷേത്രം ഭാരവാഹികളായ KP Anilkumar, Binu MC, Jayan Ezhacheri, Balakrishnan Nair, Gopi Tharunthanam, Vijayakumar, Hariprasad Payippar എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം വഹിക്കുന്നു. i4U news, Pala.